സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം ആറാം വാക്യം. ഭരണസാമർഥ്യത്തോടെ നീ യുദ്ധം നടത്തി ജയിക്കും, മന്ത്രിമാരുടെ ബഹുത്വത്തിൽ രക്ഷയുണ്ട്. ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ തലപ്പത്തിരിക്കുന്നവർക്ക് ബാധകമാകുന്ന ഈ വാക്യം എന്നെ സംബന്ധിച്ച് പ്രസക്തമാകുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാം. ഓരോ മനുഷ്യനും തൻ്റെ തന്നെ ഭരണാധിപൻ കൂടെയാണ്. എപ്പോഴും നമ്മുടെ ഉള്ളിൽ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അത് നാം തീരുമാനമെടുക്കുന്നതിനെ ചൊല്ലിയും എടുത്ത തീരുമാനത്തെ എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെ ചൊല്ലിയുമാണ്. ഓരോ തീരുമാനങ്ങളിലും വരുത്തുന്ന വീഴ്ച പരാജയത്തിലേക്കും ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കുന്നതിലേക്കും നയിക്കാം. ആകയാൽ ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കം എല്ലാവർക്കും ബാധകമാണ്. ഇനി ആരാണ് ഭരണസാമർഥ്യത്തോടെ യുദ്ധം നടത്തി വിജയിക്കുന്നതെന്നാണ് പറയുന്നത്? രണ്ട് പ്രധാന കാര്യങ്ങൾ ഇതിൽ കാണാം. ഒന്ന്, തൊട്ട് മുൻ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ജ്ഞാനിയായ പരിജ്ഞാനം നേടുന്ന വ്യക്തി ആണ് വിജയിക്കുന്നത്. രണ്ട്, ഈ വാക്യത്തിൽ തന്നെ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത് പോലെ മറ്റ് ജ്ഞാനികളിൽ നിന്നുള്ള ഉപദേശം വേണ്ട സമയത്ത് കൈക്കൊള്ളുന്നവർ വിജയം വരിക്കും. ഒരു മനുഷ്യനും ജ്ഞാനത്തിൽ തികഞ്ഞവനല്ലല്ലോ. ഒരുവൻ ശരിക്കും ജ്ഞാനിയാണെങ്കിൽ മറ്റുള്ളവരെ കൂടെ കേൾക്കാനും അറിവുള്ളവരിൽ നിന്ന് പഠിക്കാനും ആലോചന സ്വീകരിക്കാനും തയ്യാറാകും. എല്ലാം തനിക്ക് ശരിയെന്ന് തോന്നുന്നത് പോലെ ചെയ്താൽ ചിലതൊക്കെ ശരിയാകുമെങ്കിലും വൻ പരാജയത്തിന് കാരണമായേക്കാം. ഓരോ ദൈവപൈതലിനും തൻ്റെ ആത്മീയ യുദ്ധങ്ങളുണ്ട്. വെല്ലുവിളികൾ വരുമ്പോൾ അവയുടെ മുന്നിൽ തളർന്ന് പരാജയപ്പെട്ട് പിന്മാറിപ്പോകാതിരിക്കാൻ ശരിയായ ആലോചന ആവശ്യമാണ്. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് നൽകിയത് അവിടുന്ന് നല്ല ആലോചനക്കാരനായി കൂടെ ഇരുന്ന് പഠിപ്പിച്ചു തരുന്നത് അനുസരിച്ച് ജീവിക്കാനാണ്. കൂടാതെ തൻ്റെ വചനത്തിലൂടെ ദൈവം നമുക്ക് ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള ആലോചന നൽകിത്തരുന്നു. വചന പരിജ്ഞാനമുള്ളവരിലൂടെയും ദൈവം നമുക്ക് തൻ്റെ ആലോചന അറിയിക്കും. അതിനെ അനുസരിച്ചാൽ നാം പരാജിതരാവുകയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.